Hi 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 hi. എടാ, ഓവർലേ ലാഗ് ഉണ്ടല്ലേ? ഓവർലേ ലാഗ് ഉണ്ടല്ലോ.
അല്ല, ഇതിൽ നല്ല സ്മൂത്തായിട്ടാടാ കാണുന്നത്, പക്ഷെ അടിയിൽ എന്തെങ്കിലും lag? Hi guys, hi guys, കേൾക്കുന്നുണ്ടോ? Hi guys, hi guys. അടി ഇതെന്താ ഫുൾ ലാഗല്ലത്? ബീക്കൺ സ്ക്രീൻ ഒന്നുമില്ലടാ, ലാഗ് ഉണ്ടടാ. അത് നമ്മൾ ചെയ്ത പരിപാടി നടന്നില്ല മോനെ. അയ്യോ, ഇമേജ് ടു വിസിബിൾ. അപ്പം ഇങ്ങനെ തന്നെ ആക്കേണ്ടി വരും, വേറെ വഴിയില്ല ഗൈസ്. എടി ഇതെന്താ വ്യൂസ് എന്ത് പറ്റി? What happen with views guys? അവിടെ പിക്കിടാനൊരു കാര്യമുണ്ട്, അത് ഞാൻ ക്രോപ്പ് ചെയ്തിട്ടില്ല. എടാ ഫേസ് അത് ഓണാക്കിയിട്ടില്ലല്ലേ? Wait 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 wait, lock മാത്രം ചെയ്ത് ഇത് മേലോട്ടായി പോയോ? കറക്റ്റാണോ എന്തോ. ഹായ് ഗൈസ്, ഹായ് ഗൈസ്, എല്ലാവർക്കും വണക്കം ഗൈസ്. നമുക്ക് സ്റ്റാൻഡേർഡ് ഇട്ടാവല്ലോ, അത് നമുക്ക് കമൻട്രി വെക്കും. നിങ്ങൾക്ക് ഭയങ്കര ബോറടിയാന്ന് ഇന്നലെ ആരെല്ലോ പറയണ്ടായി. സ്റ്റാൻഡേർഡ് ഇടാം. സ്റ്റാൻഡേർഡിൽ വലിയ ബാറ്ററി എടുക്കൂല എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഞാൻ കുറച്ച് മേലോട്ടാണുള്ളേ. പറയട എന്തെങ്കിലും. Web cam okay, മേലെയാണ്. എടാ അത് നല്ല ലാഗ് ഉണ്ട് വെബ് ക്യാമിൻ്റെത്. പാക്ക് കറക്ക്. ഏതാ ഇന്നേതാ വന്നേ? അയ്യോ, ഏ ഇത് എത്ര ദിവസത്തേക്കാടാ ഇത്? കുറേ ദിവസമായല്ലോ, പുതിയൊന്നും വന്നില്ല. ലൈക്ക് നല്ല പ്ലേയേഴ്സ് ആരും വന്നിട്ടൊന്നുമില്ല അല്ലേ? ഈ ഫുട്ബോൾ ഗുഡ്. ഏ അങ്ങനെ പറയില്ലേടേ. ഗ്രീൻ സ്ക്രീൻ സെറ്റായില്ല. ഗ്രീൻ സ്ക്രീൻ ആവൂലടാ അത്. എടി ഇത് കുറച്ച് പൊന്തിക്കേണ്ടി വരുമല്ലോ.
ഇത്രേ പൊന്തുള്ളൂ. ഇതെല്ലാം കൂടി ഇപ്പോൾ പൊളിഞ്ഞു പോകും തോന്നുന്നു. ഇപ്പോൾ ഓക്കെ അല്ലേ? കുറച്ച് ബാക്കോട്ട് വെക്കണോ? ഹായ് ഗായ്സ്, ഹായ് ഗായ്സ്. എടാ ഇതെന്താ വ്യൂസ് ഫുള്ള് പോയല്ലോ ഗായ്സ്, what is happening? ഇതല്ലല്ല, ഫസ്റ്റ് ഒരു മറ്റേ മാച്ച് കളിക്കണം. എന്നാൽ ആയിരത്തി തൊള്ളായിരം അടിക്കാൻ കഴിയുവാണെങ്കിൽ പൊളി. തൊള്ളായിരം ഇല്ലെങ്കിലും ഒരു എടാ അൺലിമിറ്റഡ് ഇല്ലേ? ഷിറ്റ്. ഞാൻ മുമ്പി എന്ത് പറ്റിയടാ? ഓവർലേ പോയി. ഓവർലേ അത് ലാഗല്ലടാ, നല്ല ലാഗ് ഉണ്ടായിരുന്നു ഓവർലേ. ഓ എക്സാം ആണല്ലേ ഫുള്ള്. ആ അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ. സെൻട്രലാന്ന് വിചാരിക്കുന്നു. ഓക്കെ ബ്രോ, മാൾഡീനി പാക്ക് എന്ന് വരും എന്ന് പറയാമോ? എടാ അങ്ങനെ പ്രഡിക്ഷനൊന്നും എനക്കറിയില്ലടാ. സയൻസൊക്കെ മുമ്പി എല്ലാവരും പൊട്ടിയാടായി. ചെറിയ ലാഗ് ഉണ്ട് ഇതിൽ. ലാംഗ്വേജ് ഒന്നും വൈബില്ലാന്നാ. ഫ്രണ്ട്ലി കളിച്ചിട്ട് ഒരു കാര്യമില്ലടാ. കാണുന്നില്ലേ? ആരെങ്ങനെ കാണാനാന്തോ. എടി ഇതെന്താ ലാഗ്? സ്ട്രീമിൽ ലാഗ് ഉണ്ട്.
അല്ല, എനിക്ക് തോന്നുന്നതാ. സ്ട്രീം ലാഗ് ഉണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് മാറാം, നമുക്കൊന്ന് ബാക്ക് അടിച്ചിട്ട് എടുക്കാം. സ്ട്രീം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാം. ഉം, നിനക്കും കുഴപ്പമില്ലല്ലോ അല്ലേ? ചിതെന്തിങ്ങനെ കറങ്ങുന്നല്ലോ? ലാഗൊന്നുമില്ല. Okay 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 okay. Barcelona match കാണുന്നില്ലേ? ആ, ഒന്നരക്കല്ലേ അത് അല്ലേ? എടാ പക്ഷെ വ്യൂസ് എന്തോ ആയടാ. അയ്യോ, എന്തോ പറ്റിയെന്തോ. ഇതെന്താണ്? മനു മാറ്റ് ഹായ് ബ്രോ, ഓർമ്മയുണ്ടോ? ലൈവിൽ കണ്ടതായിട്ട് ഓർമ്മയുണ്ടോ? അവിടെ കുട്ടി പി പി പറഞ്ഞു തരുമോ? തരാടാ, തരാ തരാം. എടാ ഞാൻ ലൈവ് ഒന്ന് കട്ടാക്കിയിട്ട് വരട്ടെ. യു ആണോ? ഇതെന്ത് തേങ്ങടാ? Hacker guys, hacker. കളിക്കാൻ ഇരിക്കുമ്പോഴത്തേക്ക് അങ്ങനെയല്ല ആക്കി തരുന്ന എനിക്ക്. റിച്ച് ന്യൂ ഹേലിന് കളിപ്പിച്ചോ? ഇല്ലടാ. No coins, no tension, no new players, just chilling guys. വന്നില്ലായിരുന്നു. അയ്യോ, ഇതിപ്പോൾ ലാഭമായല്ലോ. Hi Anshid, hi bro, welcome to stream. Bro, Rumi or Sheva ആരാ ബെറ്റർ ആയിട്ട് ഫീൽ? ആ ഷെവ. ഒരു വാട്സപ്പ് ഗ്രൂപ്പ് കൊടു പെസ് അക്കൗണ്ടിന് വേണ്ടി. എടാ WhatsApp group, account sales. Brother, this formation players play style പറയാമോ? Example hole player, box in box, this formation. Example എന്ന് പറയുമ്പം മാക്സിമം ഹോൾ പ്ലേയേഴ്സിന് എം എഫിൽ യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. പിന്നെ സി എഫിൽ ഗോൾ പോച്ചേഴ്സും, അതിലിപ്പോൾ ഒന്നും പറയാനൊന്നുമില്ല. അതേപോലെ ഡി എം എഫിൽ ഒരു ആങ്കർമാൻ, ഒരു ഡെസ്ട്രോയർ അല്ലെങ്കിൽ ബോക്സ് ടു ബോക്സ്, അങ്ങനെ ഏതെങ്കിലും, അല്ലെങ്കിൽ ഓർക്കസ്ട്രേറ്ററും വെക്കാം. അത് മൂന്നുമായിട്ടായാലും അടിപൊളിയാണ്. ഡിഫെൻസിലേക്ക് വരുമ്പോൾ ഒരു ഡെസ്ട്രോയർ, ഒരു ബിൽഡപ്പ്, രണ്ട് സൈഡ്. അത് നിങ്ങൾക്ക് നല്ല ഡിഫെൻസ് വേണമെന്നുണ്ടെങ്കിൽ ഫുൾ ഡിഫെൻസീവ് ഫുൾ ബാക്സിന് നോക്കാം. അറ്റാക്കേഴ്സിന് വേണമെന്ന് അറ്റാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ ഇതേപോലെ ഒരു ഒരു ഇതിനും ഒരു ഇതിനും ഒരു ഡിഫെൻസിനായിട്ട് വെക്കാം, അല്ലെങ്കിൽ ഫുള്ളി അറ്റാക്കേഴ്സിനായിട്ട് വെക്കാം. മനസ്സിലായി?
എന്ത് പറ്റിയടാ? ലാഗും ഒരുമാതിരിയും എന്തല്ലോ പോലെ.
Hola, ¿qué tal? ¿Cómo están? Bienvenidos. Muy buenas noches para todos, amigos del fútbol. Le damos una cálida recepción a esta transmisión. Es una noche con un clima ideal, cielo despejado y una temperatura agradable. Las condiciones perfectas para jugar al fútbol. Lógicamente, eso también ayudó a que viniera muchísimo público al estadio.
അവിടെ ക്യാമിന് എന്തോ പ്രശ്നമുണ്ട്.
Y está casi colmado para vivir, sentir y disfrutar este apasionante encuentro. Este es un gran monumento al fútbol. Le sobra prestigio e historia. Para los que recién se suman, la pelota ya está en movimiento. Era buena la jugada, pero fue mejor el corte, muy atento.
എടാ എനക്ക് ലാഗ് അടിക്കുന്നു, ഇതെന്താ?
Ahí lo tienen al héroe, al goleador, al genio eterno, al mismísimo señor fútbol, Lionel Messi.
Un futbolista que ha hecho y sigue haciendo historia. Es muy difícil dimensionar sus logros y las cifras que alcanzó prácticamente en todas las temporadas. Messi puso la vara demasiado alta y a veces da la sensación de que solo él la puede superar.
Coincido, Diego. Como siempre es un privilegio poder ser contemporáneos de un futbolista tan extraordinario. Y hoy nuevamente tenemos el placer de disfrutar. ¡El disparo! Centro al área. ¡Romario!
എടാ എനക്കൊരു ലാഗടാ.
Pero por favor, amigo, así no se puede, hermano, no, insisto.
ഞാൻ ലൈവ് ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് വരട്ടെ. ഞാൻ ഈ കളി കഴിഞ്ഞിട്ട് ചിലപ്പോൾ ലൈവ് ഒന്ന് സ്റ്റോപ്പ് ചെയ്യുവേ, എന്നിട്ട് റീസ്റ്റാർട്ട് ചെയ്യും, പുതിയ വേറെ ലൈവ് തുടങ്ങാം.
Esto sigue cero a cero. Roberto Carlos. Esto, recibe, le pegó nomás.
Nice goal.
Gol, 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 gol.
Quality ഉണ്ടോ?
¡Gol! Ahí está el autor del gol. Soberbia definición con una precisión milimétrica.
Yo creo que ni siquiera pensó en ponerla en ese lugar. Fue puro instinto. Cuando la pelota va tan pegada al poste, no hay esfuerzo del arquero que valga. Un golazo.
ഏ Carlos.
Volvemos con el marcador uno cero.
Nos tiene acostumbrados a este tipo de cosas. Cuando el equipo más lo necesita, siempre responde. Es un jugador temible.
Romario.
ആടാ എന്താടാ ആക്കിയേ?
Gol, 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 gol. ¡Pero qué gol! ¡Golazo de Romario! Esto es golpe a golpe. No les dieron ni tiempo de Disfrutar la ventaja.
Antes de analizar la jugada, hay que destacar la mentalidad que tiene este equipo. El afán con el que salieron a buscar la paridad después del golpe recibido.
Nice Messi back കൊടുക്ക്.
Eh, vamos a ver si mantienen esta intensidad, ¿eh?
Enorme gol con un pase de tango.
Easy goal.
Gol, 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 sí, gol.
ഓവറിൽ ഒരുമാതിരിയായി സ്റ്റക്ക്.
¡La gloria! ¡La gloria es toda suya! ¡Otra vez arriba! ¡Qué partido de locos!
ഓവറിലെ നമുക്ക് പിന്നെ സെറ്റാക്കാടാ. ലാപ്പ് ഉണ്ടായാലേ ആ ഒരു ആനിമേറ്റഡ് സാധനമാക്കാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ ഇട്ട് റൈക്കാർഡ്.
El arquero estaba demasiado tapado por los defensores. Cuando quiso reaccionar, la pelota ya estaba encima.
എടാ
Se rompe el empate, se pone listo el encuentro.
¿Quién otro podía hacer el gol? Es el hombre que marca la diferencia.
എൻ്റെ പൊന്ന്, ഇവ മണ്ടനല്ലടാ, വേറെന്തോ ആണ്.
El Barcelona recupera la pelota y busca adelantarse. Estuvo firme, sólida la defensa. Pero ojo, que este es bravo, ¿eh? Le gusta encarar. Roberto Carlos. David. Casemiro. Se la saca de encima. ¡Qué pelota le puso! Ahí va, puede tirar.
ആ പുറത്തടിച്ചടാ.
Demasiado lento el contraataque, ¿eh? Pase no sirve.
മോഡ് മൊത്തം ഫയറാണല്ലോ.
En efecto, le dio mucho tiempo a la defensa para reagruparse y al final se desesperó.
എടാ ഞാൻ എന്തായാലും ഈ കളി കഴിഞ്ഞാലൊന്ന് കട്ടാക്കും കേട്ടാ, ലൈവ് കട്ടാക്കേണ്ടി വരും. കാര്യം ഒരു ലാഗ് ഉണ്ട്.
There will be three minutes added time.
കട്ടാക്കിയിട്ട് പെട്ടെന്ന് വരാം.
Eto'o decide abrirla por la derecha.
ഏ പോയില്ല ഇവൻ.
Rodri.
ഇപ്പോൾ മൊറീനോ മാനേജർ എങ്ങനെയുണ്ട്?
Nosotros también lo vimos.
ഇതുവരെ ട്രൈ ചെയ്തില്ലടാ.
¿Qué marca el reloj?
ക്രോപ്പാക്കി അയച്ചിട്ടുണ്ട്.
El reloj marca cuarenta y cinco minutos.
മാച്ച് കഴിഞ്ഞിട്ട് അത് എടുത്തിട്.
Tiempo de descansar.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
Se ha terminado el primer tiempo.
ഞാൻ എന്തായാലും ലൈവ് ഒന്ന് കട്ടാക്കും. ലൈവ് കട്ടാക്കിയിട്ട് തിരിച്ചു വരാം.
Hemos visto un primer tiempo muy interesante, muy atrapante, con tres goles y una ventaja mínima.
okay
Veremos qué pasa en la segunda parte.
ആടേ
Creo que la palabra que mejor describe a esta primera mitad es impredecible. Si bien el equipo se va al descanso ganando, no hubo una diferencia abrumadora, ni mucho menos.
legend nine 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 നോക്കുന്നേ ഇല്ല. എടാ കമൻറ്റ് ഇങ്ങനെ എനിക്ക് കളിക്കുമ്പോൾ കമൻറ്റ് വായിച്ചാൽ എൻ്റെ ഫോക്കസ് പോടാ.
Fue todo bastante equilibrado.
എനിക്ക് മൾട്ടി ടാലൻറ്റഡ് അല്ല ഞാൻ.
Un solo gol de diferencia. El marcador está dos por uno. A ver qué pasa en la parte final.
വർത്താനം പറയുമ്പോൾ തന്നെ എനിക്ക് ഏകദേശം പോക്കുണ്ട് കണ്ടന്റ് എടുക്കുമല്ലോ.
Ya vivimos los primeros instantes de esta segunda parte.
ഏയ് ഒന്ന് വെയിറ്റ് ചെയ്യടാ മൊത്തം, ഞാൻ സെറ്റാക്കി തരാം.
Intercepta y se queda con la pelota.
Okay, phone iPhone fifteen S എല്ലാം തരാം.
Sí, excelente anticipo.
ഒരു മിനിറ്റ്, ഞാൻ ഇതൊന്ന് കഴിഞ്ഞൊന്ന് ലൈവ് കട്ടാക്കിയിട്ട് പുതിയ ലൈവായിട്ട് വരാം. എല്ലാവരും അതേപോലെ വന്നാൽ മതി. നോട്ടിഫിക്കേഷൻ ചിലപ്പോൾ അന്നേരം പോകും.
Busca habilitar, a ver si lo aprovechan. Lo cortan justo. Si superaba el marcador, quedaba solo en el área.
നല്ല bus,
Envío largo del arquero. Rodri. Gran pase a través de la defensa. David. Busca al delantero.
nice.
A ver si lo encuentra.
എടാ
Rijkaard.
പറ്റിക്കുന്നോടാ പട്ടി.
Saca el pelotazo para los delanteros. Rijkaard la saca fuerte hacia arriba.
Casemiro കൊടുത്ത ആൾ മാറിപ്പോയി.
Griezmann está atento y corta.
Anunció el pase y se interpuso bien en la trayectoria.
Llega justo para interceptar.
Intuyó el envío y se la jugó.
El pase no prospera. Están imprecisos hoy. Esto. Messi. Lee bien y corta el pase.
ഏ
Sí, excelente anticipo.
Costa
Rijkaard. Romario.
Tienen que seguir atacando de esa forma.
Parece que decidieron tomar la iniciativa.
Así es, Rodo.
Griezmann maneja el balón. No, muy flojo el pase.
Gol.
Neymar.
ഭാഗ്യം guys.
La defensa respira aliviada. Por poquito se salvaron.
Un claro ejemplo de cómo convertir la defensa en ataque. La clave está en presionar al rival.
Roberto Carlos. Con ustedes la leyenda. Con ustedes Totti. Tocar en corto con precisión. Abre el juego y lateraliza el ataque. Cuidado, pelota larga.
Nice.
¡Qué bien se escapó! Avanza y no lo pueden parar. Nesta vuelve a ganarla.
എന്താണ് ഇവന് വിടാത്ത Nesta?
Siguen arriesgando sobre el final, a pesar de estar en ventaja. Espero que no lo terminen lamentando.
El pase no prospera. Están imprecisos hoy. Busca el arco.
Messi, oh nice goal.
Sí, golazo, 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 golazo.
Tight കളിയാണല്ലോ, നല്ല ഒപ്പോണൻ്റാ.
¡Gol!
പക്ഷെ മെസ്സിക്ക് എന്ത് ഗൈസ്,
¿Dónde la puso, amigo mío?
എനക്കൊന്ന് ആ ഇതിട്ടോണ്ടാന്നൊന്ന് ഫുള്ള് ലാഗായടാ.
Un golazo imposible para olvidar.
പക്ഷെ നല്ലൊരു ഓവർലേ ആയിരുന്നു, അത് ഇടാനും കഴിയാണ്ട അവസ്ഥയായി.
Verdaderamente increíble.
Señoras, señores, no hay tiempo para más.
touch ചെയ്യടേ.
Golpearon el momento justo, a la hora señalada. Cerraba ese gol, todavía lo están corriendo por el estadio, ¿no, Diego?
Fue muy pobre la capacidad de reacción de los defensores, quizás por no hablarse entre sí o producto de una falla en la concentración. Van a tener que hacer varios ajustes.
Two added minutes has been indicated.
Ahora ganan por dos. ¿Buscarán liquidar el partido?
പിന്നെ
A ver qué pasa desde allí.
ഓ ഓ guys, അപ്പം ഞാൻ ഇപ്പോൾ വരാം കേട്ടോ, ഒരു അഞ്ച് ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കൊണ്ട് വരും. ഓക്കെ.
Decide marcar el círculo central y se ha terminado el partido.
ആ ഇനി എന്തെല്ലാം പണിയുണ്ട് അറിയാം ലൈവ് ഒന്ന് Restart ആക്കാൻ.
Una actuación estupenda. Los jugadores festejan porque se esforzaron y jugaron un gran partido.
അല്ല ഗെയിം റീസ്റ്റാർട്ട് ആക്കിയാൽ മതിയോ? ലൈവ് ഓക്കെ ആണോ? ലൈവ് ലാഗൊന്നും ഇല്ലല്ലോ. RichBoy rich ആണോ? ഏയ് നോ നോ നോ. എടാ എന്നാൽ ഒറ്റ മിനിറ്റ്, ഇപ്പം വരാം കേട്ടോ. ഓക്കെ, പെട്ടെന്ന് വരാം, ഒരു മിനിറ്റ്. ഇപ്പം I will restart the.